എടാ നീ എടാ ഇവ ഇവരെന്താടാ ഗുഡ് ഫ്രണ്ട് ഞങ്ങൾ നല്ല ഫ്രെണ്ട്സ് ആയിട്ട് ഇരിക്കുന്നത് നിങ്ങൾക്ക് കണ്ടിട്ട് ഇനി നിങ്ങളെ അടിച്ചു പിരിപ്പിക്കാനോ
എടാ അത്
നമുക്ക് എങ്ങനെങ്കിലും വീഡിയോ
അതാണ് അതാണ്
അല്ല ഒരു ഒരു കാര്യം കൂടി ഒരു വിവാഹം കഴിഞ്ഞ
അല്ല നമ്മൾ ഒരുപാട് നാൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരുമിച്ച് കാണുന്നത്.
കാണുന്ന അതുകൊണ്ടാ
അതിന്റെ ഒരു എന്ത് ചോദിക്കണമെന്ന് അറിഞ്ഞൂടാ.
നമ്മള് സ- അല്ല അത് അത് ആക്ച്വലി എന്താണെന്നറിയോ അതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പലരും ഇവിടെ സിസ്റ്റം ചിലത് ചെയ്തു വെച്ചിട്ടുണ്ട് ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ ആകാവൂ എന്നുള്ളത് നമ്മൾ ആ സിസ്റ്റം ഒക്കെ ബ്രേക്ക് ചെയ്യുന്ന ആൾക്കാരാണ് മനസ്സിലായി എന്ത് സംഭവമാണ് ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് കടല കഴിച്ചു ചോറുണ്ടു
എന്താണ് സംഭവം എന്ന് വ്യക്തമായിട്ട് പറഞ്ഞു ഡൈവേഴ്സ് ആയി എന്നൊക്കെ.
ഇതാണ്
ദാ അതിലെല്ലാം ഉപരി ഞാൻ ഇവരെ എൻ്റെ നാദിറ പെങ്ങളെ വന്ന് കാണാം അത് തന്നെ ഏറ്റവും വലിയ സന്തോഷം ഇതിൽ കൂടുതൽ എന്താണ് പറയേണ്ടത്
നാദിരുടെ വീട്ടിൽ ഇനി ഞാനില്ലാതെ ഇവർക്കൊരു ഫോട്ടോ വേണം നിങ്ങൾക്ക് സമ്മതിക്കില്ലേ? ഞാൻ നടത്തിരിക്കും ഞാന് ഇവരെവിടെ പോയാലും നടക്കണ്ടാവും അല്ലേ ഞാനത്
ഒരു ഒരു
അതാണ് അതാണ് സത്യം
ബസ്സിലടക്ക ആ അതെ അതെ അതെ.
ഒരു കുഞ്ഞിനെ പോലെ.
എനിക്കെല്ലാം അറിയണം ബസ്സിൽ പോയപ്പോ പോലും ഞാൻ ഇവരെ അവരങ്ങനെ ഇരുന്നിട്ടില്ല ഞാൻ നടുക്കിരിക്കും ഭയങ്കര ഫ്രണ്ട്സ് ആട്ടോ ഇത് നിങ്ങൾ ചിന്തിക്കുന്നതിന് അപ്പുറത്തേക്കാണ് ഇവരുടെ റിലേഷൻ എന്ന് പറയുമ്പോൾ ആഫ്റ്റർ ഒരു റിലേഷൻഷിപ്പിന്റെ അപ്പുറത്തേക്ക് ഫ്രണ്ട്സ് ആയിട്ട് തുടരാൻ ഭയങ്കര ഒരു ഹെൽത്ത് മെന്റൽ ഹെൽത്ത് വേണം
അല്ല നമ്മള് ഏഹ്, എന്താ പറയാ നമ്മള് ഒരു ഘട്ടത്തിന് അപ്പുറം എത്തുന്നതിന് മുന്നേ നമ്മളൊരു ഡിസിഷൻ എടുക്കുന്ന തീരുമാനം ഞങ്ങൾ ഇപ്പൊ നല്ല ഫ്രെണ്ട്സ് ആയിട്ട് പോകണം ഇതിന്റെ ബാക്കി വിശേഷം ഞങ്ങൾ അല്ലാതെ പറഞ്ഞോളാം
അതാണ് ഒരു ആ ഒരു എക്സ്ക്ലൂസീവ് ആണ് അവർ വേറെ കൊടുക്കാനുള്ളതാണ് ഫിറോസിക്കളുടെ സ്വന്തം ചാനലിടാനുള്ളത്
അപ്പൊ ആൾക്കാർ പറയുന്നുണ്ടേ ഓ ഇതിന് വേണ്ടിയിട്ടായിരുന്നു പ്ലാൻ ചെയ്തതെന്ന് അപ്പൊ ഓക്കെ ഇപ്പൊ ഇന്നത്തേക്കെല്ലാം ആയല്ലോ അയ്യോ
thank you
ഏറെ- ഏറെക്കുറെ ഏറെക്കുറെ.
സമാധാനം നല്ല ഏറെക്കുറെ ഇനി മറ്റേ നീ പറഞ്ഞ കണക്ക് കുറച്ച് ഒരു ഒരുമിച്ചുള്ള ഫോട്ടോ അതും കൂടെ കിട്ടിയാൽ നല്ലതായിരുന്നു കേട്ടാ അപ്പൊ okay thank you so much.